mohanlal ഇന് കഴിഞ്ഞ കുറച്ചു നാൾ വലിയ പരാജയങ്ങൾ നേരിടേണ്ടി വന്നു. കോവിഡിന് ശേഷം mohanlal ഇന്റേതായി വന്ന സിനിമകളൊന്നും വലിയ രീതിയിൽ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കിയില്ല. ചലനമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ച സിനിമകൾ പോലും അത്ര പ്രതീക്ഷിച്ച റിസൾട്ടല്ല കിട്ടിയത്. എന്നാൽ mohanlal ഇനെ യൂസ് ചെയ്യുന്ന സിനിമകളൊക്കെ വന്നിരുന്നു. വേണ്ട രീതിയിൽ യൂസ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്നാൽ mohanlal ഇന് ചലഞ്ചിങ് ആയിട്ടുള്ള റോളുകൾ തന്നെയാണ് എത്തിയതും. അത് mohanlal ഗംഭീരമായി ചെയ്യുകയും ചെയ്തു. ചെറിയൊരു നെഗറ്റീവ് ആ ചിത്രത്തെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തു. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും mohanlal ഇന്റെ ഒരു തിരിച്ചുവരവാണ് ഇന്ന് ബോക്സ് ഓഫീസിൽ കാണുന്നത്. mohanlal ഇന്റെ ഈ തിരിച്ചുവരവ് വരുമ്പോൾ mohanlal ഇനെ ഉപയോഗിക്കുന്ന പല സംവിധായകരെയും നിർമ്മാതാക്കളെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ നല്ല ഫേസ് വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്തി ലാഭം കൊയ്യാൻ സാധിക്കുന്ന പല ആൾക്കാരും വരും. എന്നാൽ അദ്ദേഹത്തിന്റെ ബാഡ് സിറ്റുവേഷനിൽ അദ്ദേഹത്തെ ഉപയോഗിക്കുന്ന മികച്ച ചില സുഹൃത്തുക്കളും സംവിധായകരും ഒക്കെ ഉണ്ട് എന്നത് വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഇപ്പോൾ mohanlal ഒരു ഗംഭീര ഫേസിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹം thudarum ചിത്രത്തിലൂടെ കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി നേടിയിരിക്കുന്നു. ഇന്നത്തെ കണക്കുകൾ കൂടി വരുമ്പോൾ mohanlal നൂറ് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നേടിയത്. അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് വലിയ സംഖ്യകളോടെ നമുക്ക് പറയാൻ കഴിയും നൂറ് കോടി എന്നത്. ഇതിനെ ആർക്കെങ്കിലും തകർക്കാൻ കഴിയുമോ? mohanlal എന്ന ഒറ്റ താരമാണ് ഈ ഒരു മാസ്മരിക സംഖ്യയിൽ എത്തി നിൽക്കുന്നത്. കേരളത്തിൽ നിന്നും ആദ്യത്തെ നൂറ് കോടി thudarum ചിത്രം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ബാക്കിയെല്ലാ ഇൻഡസ്ട്രിയിലും ആദ്യ നൂറ് കോടി ക്രിയേറ്റ് ചെയ്ത ചിത്രങ്ങളുടെ ഒരു വിശകലനം തന്നെ ട്രാക്കർമാർ നിരീക്ഷിക്കുകയാണ്. thudarum കേരള ബോക്സ് ഓഫീസിൽ ആദ്യത്തെ നൂറ് കോടി നേടി. തമിഴ്നാട്ടിൽ ആദ്യത്തെ നൂറ് കോടി നേടിയത് ബാഹുബലി ടു ആണ്. തെലുങ്കിൽ ആദ്യത്തെ നൂറ് കോടി നേടിയത് ബാഹുബലി ആദ്യ പാർട്ടാണ്. കന്നഡയിൽ ആദ്യത്തെ നൂറ് കോടി നേടിയത് ബാഹുബലി ടു ആണ്. ഈ ബാഹുബലി കേരളത്തിൽ വന്നപ്പോൾ അതിനെ തടഞ്ഞു നിർത്തിയത് ഒരു mohanlal ആണ്. ഇപ്പോൾ ആ mohanlal തന്നെ മറ്റൊരു thudarum ചിത്രം കൊണ്ടുവന്ന് നൂറ് കോടി നേടി. വൺ ആൻഡ് ഒൺലി ബ്രാൻഡിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ട്രാക്കർമാർ എത്തിയിരിക്കുകയാണ്. മോളിവുഡ് ഇൻഡസ്ട്രിയിലെ ഈ ഒരു ജൈത്രയാത്ര ഇനിയും തുടരും. എന്നാൽ ഈ ഒരു പേസിലായിരിക്കും mohanlal ഇനെ നിരവധി സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ അപ്രോച്ച് ചെയ്യുന്നത് ഗംഭീര സിനിമകൾക്ക് വേണ്ടി. കാരണം ഇങ്ങനെ ഒരു ബ്രാൻഡിനെ ഇപ്പോൾ യൂട്ടിലൈസ് ചെയ്താൽ അവർക്ക് ഗംഭീര വിജയവും നേടാം, വലിയ ലാഭവും ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ അദ്ദേഹത്തെ പരാജയം കടന്നു പിടിച്ചപ്പോൾ അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്ത സുഹൃത്തുക്കൾ ആരൊക്കെയാണ്? ഇത് നോക്കുമ്പോൾ നമുക്ക് മുന്നിലേക്ക് രണ്ടേ രണ്ട് പേരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ് ആ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. രണ്ടായിരങ്ങളുടെ തുടക്കം മുതൽ ലാലേട്ടന്റെ നിരവധി സുഹൃത്തുക്കൾ സ്വന്തം പ്രശസ്തിക്കും ലാഭത്തിനും വേണ്ടി ഉപയോഗിക്കുന്നവരോട് ആരാധകർ അതൃപ്തരായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ഉന്നതിയിലെത്തുമ്പോൾ മാത്രം അദ്ദേഹത്തെ സമീപിക്കുകയും സ്വന്തം നേട്ടത്തിനായി അദ്ദേഹത്തിന്റെ താരപദവിയിൽ നിന്നും പണം നേടുകയും ചെയ്യുന്ന ചില നിർമ്മാതാക്കളും സംവിധായകരും. എന്നാൽ അദ്ദേഹത്തിന്റെ സർക്കിളിൽ തികച്ചും വിപരീതമായ കുറച്ചു പേരുണ്ട്. mohanlal ഇലെ ഏറ്റവും മികച്ചത് പുറത്തു കൊണ്ടുവരാനും അദ്ദേഹത്തിന്റെ സൂപ്പർ സ്റ്റാർ പദവി വലിയ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവർ. അവരിൽ ഒരാളാണ് ആന്റണി പെരുമ്പാവൂർ, സംശയമില്ല. മറ്റൊരാൾ എന്ന് പറയുന്നത് ഷിബു ബേബി ജോൺ ആണെന്നാണ് റിപ്പോർട്ടുകൾ. ഏറെക്കാലമായി കാത്തിരുന്ന mohanlal എൽ ജെ പി സഹകരണത്തിന് പിന്നിലെ പ്രധാനമായും മുൻകൈയെടുത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ആരാധകർക്കുള്ള വലിയ ബ്രേക്കിംഗ് ന്യൂസ് ഇതാണ്. വരാനിരിക്കുന്ന Amal Neerad mohanlal പ്രോജക്ടിന് പിന്നിലും അദ്ദേഹമാണെന്നുള്ളത്. ഇപ്പോഴാണ് ശരിക്കും പ്രേക്ഷകർ ഞെട്ടിയിരിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കോമ്പിനേഷനാണ് Amal Neerad mohanlal ഒരു പ്രോജക്ട്. അത് ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ കുറച്ചു ദിവസങ്ങളായി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അങ്ങനെ ഒരു പ്രോജക്റ്റ് ഉറപ്പിക്കാമെന്ന് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് സാക്ഷാൽ ഷിബു ബേബി ജോൺ ആണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും സജീവമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. പുതിയ ആശയങ്ങളും ആവേശകരമായ കോമ്പിനേഷനുകളും കൊണ്ടുവരുന്നതിന് അദ്ദേഹത്തിന് പൂർണ്ണ ക്രെഡിറ്റ് എന്നാണ് അവർ പറയുന്നത്. Amal Neerad mohanlal പ്രോജക്റ്റിന്റെ പിന്നിൽ ഷിബു ബേബി ജോൺ ആണെന്നാണ് പറയുന്നത്. മലൈക്കോട്ടെ വാലിബൻ പോലൊരു ചിത്രം അദ്ദേഹം കൊണ്ടുവന്നത് തന്നെ മോഹൻലാലിനെ മലയാളത്തിൽ വ്യത്യസ്തമായി അവതരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അത് കൊണ്ടുവന്നതാകട്ടെ mohanlal എന്ന താരം ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു. എന്നിട്ട് പോലും ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ ഓളമാണ് ആ ചിത്രം ഉണ്ടാക്കിയത്. ഒരു ചെറിയ നെഗറ്റീവിലൂടെ ആ ചിത്രം താഴ്ന്നു പോയെങ്കിലും വലിയൊരു നിരൂപക പ്രശംസ ആ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഈ ഒരു അവസരത്തിൽ mohanlal Amal Neerad പ്രോജക്റ്റിന് പിന്നിലും അദ്ദേഹമാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇങ്ങനെ കുറച്ചുപേരെ ചൂണ്ടിക്കാണിക്കുകയാണ് പുതിയ റിപ്പോർട്ടുകൾ.